നമസ്കാരം. Spiritual Guidance Society യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു പ്രേക്ഷകൻ ഉന്നയിച്ച ഒരു സംശയമാണ്. ധ്യാനത്തില് ഒരു ധ്യാനം പഠിച്ചിട്ടുണ്ട്, റെക്കി, പ്രാണിക് ഹീലിംഗ് തുടങ്ങിയ അതുപോലെ മറ്റ് ചില യോഗ പദ്ധതികളിലൊക്കെ അങ്ങനെ എവിടെ നിന്നൊക്കെ ആയിട്ട് ധ്യാനം പരിശീലിച്ചിട്ടുണ്ട്. അത് ഒരു ഒരു പ്രേക്ഷകന്റെ അല്ല, പലരുടെയും സംശയമാണ്. അങ്ങനെ ധ്യാനം തുടങ്ങിയിട്ട് ആദ്യമൊക്കെ ഒരു പിന്നെ ഒരു പുരോഗതി കണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വലിയ പുരോഗതിയൊന്നും കാണാനില്ല. വർഷങ്ങളായിട്ട് ധ്യാനം പരിശീലിക്കുന്നു, പക്ഷേ വേണ്ടത്ര ഒരു മുന്നേറ്റം അതിലുണ്ടായി എന്ന് തോന്നുന്നില്ല. മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. മനസ്സ് പലപ്പോഴും കൈവിട്ടു പോകുന്നു. അതിലൊരു തൃപ്തികരമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടാവുന്നില്ല. എന്താണ് ഇതിന്റെ കാരണം എന്ന് ചോദിക്കേണ്ടായി. പല ആളുകൾ ഈ തരം ഒരു ചോദ്യം ഉന്നയിക്കേണ്ടായി. ഈ ഒരു ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അഷ്ടാംഗ യോഗത്തില് അതിന്റെ മുന്നേ കുറെ ഭാഗങ്ങളുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, അത് കഴിഞ്ഞിട്ടാണ് ധ്യാനം, ധാരണ, സമാധി ഒക്കെ വരുന്നത്. അതില് ചില മാർഗങ്ങളിലും ഒക്കെ ധ്യാനത്തിലാണ് തുടങ്ങുന്നത്. ധ്യാനം എന്ന് പറയുന്നത് മനസ്സിനെ നമ്മളെ ഏകാഗ്രമാക്കുകയും അതിലൂടെ മനസ്സിനെ അപ്പുറത്തേക്ക് കടക്കുകയുമാണ്. മനസ്സിനെ പല ചിന്തകളുള്ളതാണ് മനസ്സ്. പല ചിന്തകളും ഇങ്ങനെ അനുസ്യൂതം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. അതിലത്തെ ചിന്തകളെ ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് മനസ്സിനെ ഏകാഗ്രതപ്പെടുത്തുമ്പോൾ, മനസ്സിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മനസ്സിന്റെ ചിന്തകൾ കുറഞ്ഞ് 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 വരും. അങ്ങനെ കുറഞ്ഞ് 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 വന്ന് ചിന്തകൾ പൂർണ്ണമായി ഇല്ലാതാവുന്ന അപ്പോൾ നമ്മളുടെ ബോധമാണ്, അവബോധമാണ് പ്രവർത്തിക്കുക, ഏറ്റവും തെളിഞ്ഞു വരിക. അങ്ങനെ അവബോധത്തിലെത്തുന്ന, പ്യുവർ കോൺഷ്യസ്നെസ്സിലെത്തുന്ന അവസ്ഥയാണ് നമ്മൾ തുരീയ അവസ്ഥ അല്ലെങ്കിൽ ബോധോദയത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറയുന്നത്. ഇത് എത്തിച്ചേരാൻ വേണ്ടിയാണ് നമ്മൾ യോഗ പദ്ധതി തന്നെ ഉള്ളത്. അതില് ധ്യാനം എന്നത് തുടങ്ങുന്നത് മനസ്സിന്റെ ആ ഒരു ലെവലിൽ നിന്നാണ്. നമ്മൾ മനസ്സിനെ പിടിച്ചു നിർത്താനാണ്, ഈ ചിന്തകളുടെ ഒഴുക്കിനെ തടയാനാണ്, അല്ലെങ്കിൽ അത് നിശ്ചലമാക്കാനാണ്. മനസ്സിനെ നിശ്ചലമാക്കുന്നതിനാണ് ധ്യാനം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോ പല യോഗ മാർഗങ്ങളും ധ്യാനം മുതൽക്കാണ് തുടങ്ങുന്നത്. ആദ്യമേ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാനാണ്. ശ്വാസത്തെ നിരീക്ഷിക്കുക, ശ്വാസം ഉള്ളിലേക്ക് അങ്ങനെ അകത്തേക്കും പുറത്തേക്കും പോകുന്നതിനെ നിരീക്ഷിക്കുക, അല്ലെങ്കിൽ മൂക്കിന്റെ തുമ്പത്ത് അല്ലെങ്കിൽ ഭ്രൂമധ്യത്തിലൊക്കെ ധ്യാനിക്കുക, അല്ലെങ്കിൽ സഹസ്രാരത്തിന് മുകളിലുള്ള ഒരു ബിന്ദുവിൽ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട് ധ്യാനിക്കുക. അങ്ങനെ പല രീതിയിലുള്ള ധ്യാനമുറകളുണ്ട്. അപ്പോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് പറ്റുന്നതാണ് ഏറ്റവും ഈ ഈ അപകടം എന്ന് പറയുന്നത്. ധ്യാനത്തിൽ മുന്നേറാൻ കഴിയുന്നില്ല, ഒരു ഘട്ടത്തിൽ അങ്ങനെ സ്റ്റാഗ്നേറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ള ആ പ്രതിസന്ധി എന്നുള്ളത് ധ്യാനത്തിൽ തുടങ്ങുന്നവർക്കാണ്. കാരണം ഈ ധ്യാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ ആസനങ്ങളും പ്രാണായാമങ്ങളും നിർബന്ധമായിട്ടും ചെയ്യേണ്ടി വരും ചില ആളുകൾ. കാരണം ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് യോഗം കിട്ടും, അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് ജന്മനാ തന്നെ കഴിഞ്ഞ പല ജന്മങ്ങളായിട്ട് അവർ യോഗ പ്രാക്ടീസ് ചെയ്തിട്ട് ആ ഒരു ലെവലിൽ എത്തിയതാണ്. ആ ജന്മ ഈ പുതിയ ജന്മത്തിൽ അവർക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ആ യോഗ സംസ്കൃതി അവരിലുണ്ട്. അതാ സമയം വരുമ്പോ പുറത്തു വരും. അതുകൊണ്ട് തന്നെ അവർക്ക് ജന്മനാ തന്നെ, ജന്മം കൊണ്ട് തന്നെ അവർക്ക് ഒരു ക്രിയയും ചെയ്തില്ലെങ്കിലും ഈ അവര് യോ അവരിൽ യോഗം തിളങ്ങും, യോഗം തെളിഞ്ഞു വരും. അങ്ങനെ ജന്മം കൊണ്ട് തന്നെ ഈ അവസ്ഥ, നിർവാണ അവസ്ഥ പ്രാപിച്ച ഒത്തിരി പേര് നമ്മളെ ചുറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ എല്ലാവർക്കും അത് സാധ്യമല്ല. കാരണം നമുക്ക് അത്ര ഒരു പാരമ്പര്യത്തിലൂടെ വന്ന ഒരു ജന്മമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ചില ആളുകൾക്ക് യോഗ മാർഗത്തിലൂടെയാണ് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോ യോഗമാർഗത്തിലൂടെ എത്താൻ ഉള്ള ഒരു സഞ്ചിതമായ സംസ്കൃതിയുമായിട്ട് വരുന്ന നമ്മള് അതില് അതിന്റെ ആദ്യത്തെ ചില സ്റ്റെപ്പുകൾ പിന്തുടരാതെ നേരിട്ട് മനസ്സിനെ പിടിക്കാൻ കഴി ശ്രമിച്ചാല്, മനസ്സിനെ നിയന്ത്രിക്കാൻ കഴി ശ്രമിച്ചാൽ ഒരു പക്ഷെ അത് സാധ്യമായിക്കൊള്ളണം എന്നില്ല. ഒരു പക്ഷേ അത് സാധ്യമായിക്കൊള്ളണമെന്നില്ല, എല്ലാവർക്കും അത് സാധ്യമായിക്കൊള്ളണമെന്നില്ല. കാരണം മനസ്സ് എന്ന് പറയുന്ന സാധനത്തെ അത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. അതിനെയൊക്കെ നിശ്ചലമാക്കണമെങ്കിൽ അതിൻ്റെ അതിൻ്റെതായ ചില സൂത്രങ്ങളും അതിൻ്റെതായ ഒരു മാർഗത്തിൽ നമുക്ക് പോകേണ്ടി വരും. മനസ്സിനെ നേരിട്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ധ്യാനത്തിൽ മുന്നേറ്റം ഉണ്ടാവുക. എന്നാൽ യോഗമാർഗം മനസ്സിനെ നേരിട്ടല്ല പിടിക്കുന്നത്. മനസ്സുമായി ബന്ധപ്പെട്ടത് ആണ് പ്രാണൻ, നമ്മുടെ ശ്വാസോച്ഛ്വാസം. കാരണം നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന ഓരോ ചിന്തകൾക്കും അനുസരിച്ച് നമ്മളുടെ ശ്വാസഗതിയിൽ മാറ്റം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ സന്തോഷിച്ചിരിക്കുമ്പോൾ, നല്ല ആനന്ദത്തിലായിരിക്കുമ്പോഴുള്ള ശ്വാസ രീതിയല്ല, ശ്വസന രീതിയല്ല, ആ പാറ്റേൺ അല്ല നമ്മൾ ദുഃഖിതനായിരിക്കുമ്പോൾ. അപ്പോൾ ഓരോ മൂഡിനും അനുസരിച്ച ഒരു ശ്വാസഗതി നമ്മളിൽ അപ്പോഴേക്കപ്പോഴേക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മളുടെ ശ്വാസത്തിന്റെ രീതി, ശ്വസന രീതിയും നമ്മളുടെ ഭാവം, ആന്തരികമായ ഭാവം, നമ്മളുടെ വികാരം, നമ്മളുടെ ഇമോഷനുമായിട്ട് അത്രയും ഡയറക്റ്റ് ആയിട്ടുള്ള ബന്ധമാണ്. സൈക്കിളിന്റെ ഒരു പെഡല് തിരിക്കുമ്പോൾ പെഡലില് നമ്മൾ ബലം പ്രയോഗിക്കുമ്പോൾ ചക്രാണ് തിരിയുന്നത്. കാരണം ചക്രത്തെയും പെഡലിനെയായിട്ട് തമ്മിൽ ചെയിൻ കൊണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ശ്വാസവും നമ്മളുടെ മനസ്സും വികാരങ്ങളുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ബന്ധമുള്ളത് കൊണ്ട് തന്നെ ശ്വാസത്തെ ആണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാനും കഴിയും. മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്വാസത്തെ നിയന്ത്രിച്ചാൽ മതി.
മനസ്സിനെ നേരിട്ട് നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല, അത് കുറച്ച് പ്രയാസമാണ്, എല്ലാവർക്കും കഴിയില്ല. നേരെ മറിച്ച് ശ്വാസത്തെ നിയന്ത്രിക്കാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന വിദ്യയാണ് നമ്മൾ യോഗ വിദ്യയിൽ അവലംബിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാതെ നേരിട്ട് ധ്യാനത്തിലേക്ക് കടക്കുന്നത് കൊണ്ടാണ് പലർക്കും ആദ്യമൊക്കെ ഒരു ചെറിയൊരു പിന്നെ വ്യത്യാസമൊക്കെ തോന്നും. കാരണം നമ്മൾ ധ്യാനിക്കുന്ന സമയത്ത് അനുഭൂതികളൊക്കെ ഇങ്ങനെ ഉള്ളതായിട്ട് തോന്നും. പക്ഷെ ധ്യാനത്തിലെ ആഴത്തിലേക്ക് ചെല്ലുന്തോറും മനസ്സിന്റെ ആ ചാഞ്ചല്യം വർദ്ധിക്കും, ആ പ്രതിരോധം വർദ്ധിക്കും. കാരണം മനസ്സിനെ നിശബ്ദമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്തോറും മനസ്സിന്റെ ആ പ്രതികരണവും കൂടിക്കൂടിയാണ് വരിക. അപ്പൊ സൂക്ഷ്മതയിലേക്ക് പോകുന്തോറും മനസ്സിന്റെ വൈബ്രേഷൻ കൂടും, നമുക്ക് മനസ്സിനെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥ വരും. നേരെ മറിച്ച് ശ്വാസം അങ്ങനെയല്ല. ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിലൂടെ നിയന്ത്രിതമായ രീതിയിൽ ശ്വസനക്രിയ ചെയ്യുക എന്നുള്ളതാണ് പ്രാണായാമത്തിന്റെ തത്വം. അങ്ങനെ ശ്വാസത്തെ നിയന്ത്രിക്കുന്നതിലൂടെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിനെ നിയന്ത്രിക്കാനും കഴിയും, മനസ്സിനപ്പുറത്തെത്താനും കഴിയും. അപ്പോ ഏതെങ്കിലും രീതിയിൽ ധ്യാന പരിശീലന പദ്ധതികളിലൊക്കെ ചെന്നിട്ട് നിങ്ങൾക്ക് ഈ യോഗം നേടാൻ അല്ലെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു പടി താഴേക്ക് വന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ ആസനങ്ങളിലും പ്രാണായാമങ്ങളിലും ഇവിടെയും ഒന്നുകൂടി മുന്നേറി നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പടിപടിയായിട്ട് ഉള്ള മുന്നേറ്റങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈ പ്രാണായാമത്തിലൂടെ ആണെങ്കിൽ യോഗ യോഗ പദ്ധതിയിലെ പ്രാണായാമം കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിന്റെ സംഘർഷങ്ങളെ അതിന്റെ പ്രതിരോധങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മറികടക്കാൻ കഴിയും. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും യോഗം ആ അവസ്ഥ, ആ അനുഭൂതികൾ നേടാനും കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഇതുപോലെ ഉള്ള സംഭവങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക്, ഈ വിവരങ്ങൾ വേണ്ട ആളുകൾക്ക് അത് ഷെയർ ചെയ്യുക. അതോടൊപ്പം ഇതുപോലെ ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, സംശയങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആ നമ്പറിലേക്ക് നിങ്ങളുടെ സംശയങ്ങൾ അയക്കുക. അടുത്തൊരു വീഡിയോയിൽ തന്നെ കഴിയുന്നതും ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.